മാനസിക നില തെറ്റിയ അവസ്ഥയിലാണ് ഫോൺ ചെയ്യുന്നത്. എന്റെ കുഞ്ഞിനെയും ഇത് ബാധിക്കുന്നുണ്ട്. തെളിവെല്ലാം അനുകൂലം. താൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഭയമില്ലെന്ന് ദിയ. ഒരു പോയിന്റും കിട്ടിയില്ലെങ്കിൽ ജാതി കാർഡ് ഉപയോഗിക്കരുതെന്ന് നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ. അത് വളരെ ചീപ്പായ കാര്യമാണ്. ജാതിയാണ് പ്രശ്നമെങ്കിൽ ഇവരെ ജോലിക്കെടുക്കാതെ ഇരിക്കാമായിരുന്നുവെന്നും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വ്ളോഗിൽ ദിയ പറയുന്നു. സ്ഥാപനത്തിലെ ജീവനക്കാരെ വിളിച്ച് ചീത്ത പറഞ്ഞ സംഭവത്തെക്കുറിച്ചും ദിയ വിശദീകരിക്കുന്നുണ്ട്. ഈ പ്രശ്നമുണ്ടായ സമയം തൊട്ടേ ഈ ക്രിമിനൽസിന്റെ പേര് പുറത്തു പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പെൺകുട്ടികളല്ലേ, അവരുടെ ഭാവി നശിപ്പിക്കേണ്ടെന്ന് ഓർത്താണ് ഇത് ചെയ്യാതിരുന്നത്. അശ്വിനും ഇതുതന്നെയാണ് പറഞ്ഞത്. അവർ തെറ്റ് സമ്മതിക്കുക എന്നതായിരുന്നു നമ്മുടെ ആവശ്യമെന്നും ദിയ പറഞ്ഞു. അതേസമയം സ്ഥാപനത്തിൽ ജീവനക്കാരുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടിന്റെ കൂടുതൽ വിവരങ്ങൾ ദിയ കൃഷ്ണ പുറത്തുവിട്ടു. ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് ഉപഭോക്താക്കൾ പണം അയച്ചതിന്റെ സ്ക്രീൻഷോട്ടും ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് ഇവർ സ്വന്തം ഫോൺ നമ്പർ നൽകിയതിന്റെ വിവരങ്ങളടക്കമാണ് ദിയ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് മെസ്സേജുകളാണ് തട്ടിപ്പ് സംബന്ധിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ദിയ പറയുന്നു. ഈ മെസ്സേജ് അയക്കുന്നവർക്കെല്ലാം ആർക്കാണ് പണം അയച്ചതെന്നും അതിന്റെ സ്ക്രീൻഷോട്ടുമടക്കം പങ്കുവയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞ ദിയ നേരിട്ട് പോലീസിൽ പരാതിപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. 29-ന് രാത്രി ഞാനവരെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു ഫോൺ കോൾ പുറത്തുവിട്ടിരുന്നു. സത്യത്തിൽ അവർ എന്നെയാണ് ഉറങ്ങാൻ അനുവദിക്കാതെ ഇരുന്നത്. ബുദ്ധി അവർക്ക് കൂടിപ്പോയതാണ് പ്രശ്നം. എത്ര വലിയ കുറ്റമാണ് ചെയ്തിരിക്കുന്നതെന്ന് അതിൽ തന്നെയുണ്ട്. അവർ തന്നെ അവരുടെ മുഖം പുറത്തുവിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെന്തിനാണ് പുറത്തുവിടാതെ ഇരിക്കുന്നത്? എത്ര രൂപയാണ് നിങ്ങളെന്നെ പറ്റിച്ചതെന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ചേച്ചി അത് ഞങ്ങൾ ഓപ്പണായി തുറന്ന് പറഞ്ഞതല്ലേ. മനസ്സ് വിഷമിച്ച് മാനസിക നില തെറ്റിയ അവസ്ഥയിലാണ് ഈ ഫോൺ കോൾ ചെയ്യുന്നത്. എന്റെ കുഞ്ഞിനെയും ഇത് ബാധിക്കുന്നുണ്ട്. കസ്റ്റമർ സർവീസിനെ കുറിച്ച് ഒരുപാട് പരാതികൾ വന്നിരുന്നു. അതിനെല്ലാം കാരണം ഇവരായിരുന്നു. കുടുംബത്തിൽ ഒരാൾ പോലും നമ്മളെ പറ്റിച്ചാൽ അത് സഹിക്കാനാവില്ല. അത്രയും നാൾ മാന്യമായിട്ടായിരുന്നു അവരോട് പെരുമാറിയത്. ആദ്യമൊക്കെ ഞാൻ കരയുമായിരുന്നു. പക്ഷേ സത്യം പൂർണ്ണമായും എന്റെ ഭാഗത്താണെങ്കിൽ ഞാൻ എന്തിന് കരയണം? ചേച്ചി ടാക്സ് വെട്ടിക്കാനല്ലേ നമ്മളോട് പറഞ്ഞത്, അത്രയല്ലേ നമ്മൾ ചെയ്തുള്ളൂ എന്ന് വേണമെങ്കിൽ അവർക്ക് അപ്പോഴേ ചോദിക്കാമായിരുന്നു. അതെന്തുകൊണ്ട് അവർ ചോദിച്ചില്ലെന്നും ദിയ ചോദിക്കുന്നു. എന്ത് പറയാനെന്ന് ചോദിക്കുമ്പോൾ ജീവനക്കാരിൽ ഒരാൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്നെന്ന് പറയും. ഇവിടെ പണം നഷ്ടപ്പെട്ട ഞാനല്ലേ ആത്മഹത്യ ചെയ്യേണ്ടത്, അല്ലാതെ മോഷ്ടിച്ച നിങ്ങളല്ലല്ലോ. നിങ്ങൾക്ക് ആഡംബര ജീവിതമാണ്. ഇത്രയും പണം പോയതിന്റെ പേരിൽ ഞാനും ഭർത്താവുമല്ലേ ആത്മഹത്യ ചെയ്യേണ്ടത്? ഇതവരുടെ അടുത്ത കാർഡാണ്. ജാതി കാർഡ് പോലെ ഒരു ആത്മഹത്യ കാർഡ്, ദിയ പറയുന്നു. അതേസമയം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ച് പോലീസ് വ്യക്തത വരുത്തുമെന്നാണ് കരുതുന്നത്. സ്ഥാപനത്തിലെ 3 ജീവനക്കാർ ചേർന്ന് 69 ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നാണ് ദിയ പറയുന്നത്. ഈ പണം തിരികെ വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ 8 ലക്ഷം രൂപ ഇവർ മടക്കി നൽകി. എന്നാൽ അതിന് പിന്നാലെ ജീവനക്കാർ പോലീസിൽ പരാതി നൽകി. കൃഷ്ണകുമാറും കുടുംബവും തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു പരാതി. എന്നാൽ തെളിവുകളെല്ലാം ജീവനക്കാർക്ക് എതിരാവുകയാണ്.